എടാ, ഹിന്ദുമതം വെള്ളമടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന്. ഞാൻ കിളച്ചു മറിക്കാൻ വന്നവനാണ്. അപ്പം കിളയക്കാരൻ്റെ ഭാഷയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റും. പലരും RSSനെ കുറിച്ച് പറയുമ്പോൾ RSS ഒരു മതത്തിൻ്റെ സംഘടന അല്ല, അത് പലരും മനസ്സിലാക്കാറ്.
അതെ അതെ, തെറ്റിദ്ധരിക്കപ്പെട്ടു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചല്ല, തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്.
കാരണം വെച്ചാൽ അവരുടെ ഒരു അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അവരത് മാറ്റാനും പോകുന്നില്ല. കാരണം നിങ്ങൾ RSSൻ്റെ ഫങ്ഷൻസ് കണ്ടറിയാം. RSSൻ്റെ ഒരൊറ്റ ദൈവങ്ങളുടെ പടം വയ്ക്കില്ല. അതുപോലെ തന്നെ സകല പള്ളികളുടെ അടിയിൽ ശിവലിംഗം കൊണ്ടുവന്ന് തോണ്ടാൻ എന്തിനാ പോകുന്നത്?
സത്സംഗ ചോദിച്ചാൽ നിങ്ങളുടെ ജോലി അതല്ല.
അത് അവിടെ കാരണം എന്ന് വെച്ചാൽ ഹിന്ദുമതം പ്രചരിപ്പിക്കലല്ല RSSൻ്റെ. bharathamba യെ സ്നേഹിക്കണം, മണ്ണിനെ.
മണ്ണിനെ.
അതായത് എന്തിന് ഒരു നോട്ടീസ് അവരുടെ കണ്ടു, ശ്രീകൃഷ്ണൻ മരിച്ചത് എയ്ഡ്സ് വന്നിട്ടാണ്.
നമസ്കാരം, അമേസിംഗ് റേയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയ അതിഥി, അദ്ദേഹം ഒരു വലിയ ഗുരുതുല്യനായ വ്യക്തിയാണ്. ഏകലവ്യാശ്രമം അതിൻ്റെ മഠാധിപതിയാണ് സ്വാമി അശ്വതി തിരുനാളാണ്. അതിനു മുമ്പ് ഈ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഈ ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം അത് സ്വാമിജിയുടെ തന്നെ ചോദിക്കാം. നമുക്ക് സ്വാമിജിയെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം സ്വാമിജി. ഇപ്പം കുംഭമേള, മാഘമേള, നമ്മൾ kerala ത്തിൻ്റെ കുംഭമേള എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ
ഒരു ഹിന്ദുവിൻ്റെ ഉണർവ് കണ്ടു. ഒരുപാട് ഞാൻ ഹൈന്ദവനാണെന്ന് പറയാൻ മടിച്ചു നിന്ന പലരും, സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അവർ പുറത്തേക്ക് വന്നു.
അതെ
ഒരുപാട് സിനിമാ താരങ്ങൾ, നടീനടന്മാർ ഒരു മടിയില്ലാതെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങി, ഞാൻ ഇങ്ങനെ ഈ സനാതന ധർമ്മത്തിൽ ജനിച്ചതുകൊണ്ട് ഞാൻ പുണ്യം ചെയ്തതാണ് എന്ന് പറയാനുള്ള ധൈര്യം വന്നു.
അതെ അതെ
ഒപ്പം തന്നെ അതേ ആ സമയത്ത് തന്നെയാണ് 24 പോലത്തെ ഒരു ചാനൽ വിശ്വാസത്തെയും അവിശ്വാസത്തെയും തമ്മിലുള്ളൊരു ചർച്ച, ശ്രീകണ്ഠനാഥ് സാറ് നയിച്ചൊരു ചർച്ചയാണ്.
അതെ.
അതിനകത്തൊരു പാനലുണ്ടായിരുന്നു. അവിശ്വാസികളുടെ ഒരു കൂട്ടം പാനലും വിശ്വാസികളായ കുറച്ച് ജ്യോതിഷികളും പൂജ ചെയ്യുന്നവരും എന്നാൽ സ്വാമി എന്ന് പറയുന്നു
പാണ്ഡവന്മാരും കൗരവന്മാരും അല്ലേ?
അവർ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ഞാൻ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കാൻ തന്നെ കാരണം, ഈ സനാതനം എന്തുകൊണ്ട് വീണ്ടും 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 സയൻറ്റിഫിക്കാണ്, പക്ഷെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നു?
ആ
സനാതനത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ മാത്രമല്ല ഇത്തരം ചോദ്യം ചെയ്യുന്നത്. അതും നമ്മൾ പറയില്ലേ, ഹിന്ദു നാമധാരികളാണ് ചോദ്യം ചെയ്യുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ ഒരു ഇതിൽ നിന്ന് വരാം. വർഷങ്ങൾക്ക് മുമ്പ് the Illustrated Weekly of India എന്നൊരു മാഗസിൻ ഉണ്ടായിരുന്നു. ഒരു വണ്ടർഫുൾ മാഗസിനാണ്. പിന്നീട് നിന്നുപോയി. അത് എൻ്റെ കവർ സ്റ്റോറിയായിട്ട് അത് ചോദിച്ച ചോദ്യം why I am a Hindu എന്നാണ് ചോദിച്ചത്. അന്നത്തെ പ്രഗത്ഭന്മാരായ ആളുകളാണ്. ജ്യോതി ബസു, പിന്നെ സത്യജിത് റായ്, അങ്ങനെയുള്ളവർ, ശാസ്ത്രജ്ഞന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സിനിമാ താരങ്ങളുണ്ട്. നമ്മൾ അതെടുത്ത് വായിച്ചു നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അതിലൊരു 10% ആളുകൾ മാത്രമേ ഞാൻ ഹിന്ദുവാണെന്ന് അഭിമാനത്തോടെ പറയുന്നുള്ളൂ.
വെറും 10%.
10%. ഈവൻ സത്യജിത് റായ് പോലും ഇല്ല. പിന്നെ ജ്യോതി ബസുവൊക്കെ അത് പറയാൻ സാധ്യതയില്ലല്ലോ. പലരും ഞാൻ ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചത്, അതുകൊണ്ടൊരു ഹിന്ദു ആയതാണ് എന്ന് പറയുകയല്ലാതെ ആ ഹിന്ദു എന്ന് അഭിമാനിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതില്ല അവർക്ക്.
അതെ അതെ, അതില്ല.
അതുണ്ടെങ്കിൽ തന്നെ അത് പറയുന്നത് മോശമാണെന്നൊരു ഫീലിംഗ്. ഞാനൊരു ഹിന്ദുവാണെന്ന് പറയുന്നത്, അഭിമാനകരമായി പറയുന്നത് എന്തോ ഒരു കുഴപ്പം ചെയ്യും, അത് വർഗീയമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഹിന്ദുമതം വർഷം മുമ്പാണ്.
ആ ആ
ഇന്നതങ്ങനെയല്ല. അതിന് തീർച്ചയായിട്ടും കാരണമായത് ഹൈന്ദവ സംഘടനകളും സന്യാസി വര്യന്മാരൊക്കെയാണ്. ഇപ്പം എൻ്റെ ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി അതിനകത്തൊരു വലിയ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
തീർച്ചയായും തീർച്ചയായും വലിയ പങ്കാണ് RSS പോലുള്ള ഹിന്ദു സംഘം ഉള്ളതുകൊണ്ടും ഇത്രയും ധൈര്യത്തോടെ ആളുകൾക്ക് വരാനും പറ്റി.
അത് സംഘടനകളുമെല്ലാം മറ്റേ അതിനകത്ത് വേറെ രസകര കാര്യമുണ്ട്. പലരും RSSനെ കുറിച്ച് പറയുമ്പോൾ RSS ഒരു മതത്തിൻ്റെ സംഘടന അല്ല, അത് പലരും മനസ്സിലാക്കാറ്.
അതെ അതെ, തെറ്റിദ്ധരിക്കപ്പെട്ടു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചല്ല, തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്.
കാരണം വെച്ചാൽ അവരുടെ ഒരു അങ്ങനെയാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത്, അവരത് മാറ്റാനൊന്നും പോകുന്നില്ല. കാരണം നിങ്ങൾ RSSൻ്റെ ഫങ്ഷൻസ് കണ്ടറിയാം. RSSൻ്റെ ഒരൊറ്റ ദൈവങ്ങളുടെ പടം വയ്ക്കില്ല, ഭാരതമാതാവിൻ്റെ പടം മാത്രമേ വയ്ക്കൂ.
ഇല്ല,
ഈവൻ ശബരിമലയുടെ അയ്യപ്പ സംഗമത്തിൽ പോലും അയ്യപ്പൻ്റെ പോലൊരു പടമില്ല.
ഭാരതാംബയുടെ.
ഭാരതാംബയെ പൂജിക്കുക, അതാണ്.
അതെ,
അല്ലാതെ ഹിന്ദു മതത്തിൻ്റെ പ്രചരണമല്ല RSSൻ്റെ രീതി. അത് പലരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും വളരെ വിപ്ലവാത്മകമായ രീതിയിൽ RSS നേതൃത്വം സംസാരിക്കുന്നത്. നമ്മൾ ഞെട്ടിപ്പോയി, ഇത്ര യാഥാസ്ഥിതികർ. ഇപ്പോൾ ശബരിമലയിൽ സ്ത്രീകൾ കയറി എന്താ കുഴപ്പം എന്ന് RSS നേതൃത്വം ചോദിച്ചു.
ചോദിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയല്ലോ. അതുപോലെ തന്നെ സകല പള്ളികളുടെ അടിയിൽ ശിവലിംഗം കൊണ്ടുവന്ന് തോണ്ടാൻ എന്തിനാ പോകുന്നു?
സർസംഘചാലക് ചോദിച്ചാൽ നിങ്ങളുടെ ജോലി അതല്ല,
അത് അവിടെ കാരണം എന്ന് വെച്ചാൽ ഹിന്ദുമതം പ്രചരിപ്പിക്കലല്ല RSSൻ്റെ. ഭാരതാംബയെ സ്നേഹിക്കണം, മണ്ണിനെ.
മണ്ണിനെ.
അത് അവർക്ക് പ്രചോദനം കിട്ടിയത് വിവേകാനന്ദ സ്വാമിയുടെ ഒരു കൊട്ടേഷനാണ്.
വേദസ്വാമി പറഞ്ഞത് ഹിന്ദുക്കളോട് പറഞ്ഞ, നിങ്ങൾ ഇപ്പോഴുള്ള പൂജിക്കുന്ന സകല ദൈവങ്ങളെ എടുത്തുകളാ, എന്നിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും bharathamba യുടെ പടം വെച്ച് bharathamba യെ പൂജിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹിന്ദുമതം എന്തോ മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ
നമുക്ക് നമ്മുടെ കുടുംബം എന്തെന്ന് മനസ്സിലായല്ലേ നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു സ്വഭാവം നമുക്ക് വരും, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെയാണ്. അപ്പോൾ അന്ന് I M A Hindu എന്ന് പറയുവാൻ മടിച്ചിരുന്ന ആ ഒരു ജനാവലി ഇന്ന് ധൈര്യമായിട്ട് ഹിന്ദു എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഒരുപാട് സംഘടനകൾ, സന്യാസിമാർ ഒക്കെയാണ്.
അതെ,
നമുക്ക് ചിന്മയാനന്ദ സ്വാമി എന്നാലും ഇത് മറക്കാൻ പറ്റില്ല.
ഓ
എല്ലാ സ്വാമിമാരും അങ്ങനെയല്ല. പല അറിയപ്പെടുന്ന സന്യാസിമാരും തങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയാറില്ല. ചെയ്യുന്ന എല്ലാ ഹിന്ദു മതത്തിൻ്റെ ഇതാണ്, പക്ഷെ പറയാറില്ല.
രീതിയാണ് പറയാറില്ല.
അപ്പോൾ ഹിന്ദു എന്ന് പറയുന്നതിൽ എന്തോ ഒരു വിഷമമുള്ളവർ. ഞാൻ പല ഈ സർവമത ഇതിനൊക്കെ പോകുന്ന ആളാണ്. അവിടെയും ചില ഹിന്ദുക്കൾ കയറി പ്രസംഗിക്കും ഹിന്ദു മതം ഒരു മതമല്ല. അവിടെയാണ് ഹിന്ദു മതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഹിന്ദുമതം ഒരു മതമല്ലെങ്കിൽ മതത്തിൻ്റെ പ്രതിനിധി ഇയാളെന്തിനാണ് പ്രസംഗിക്കാൻ വരുന്നതെന്ന് ഹിന്ദുക്കൾ ചോദിക്കില്ല. മതമല്ല എന്ന് പറയുന്നത് ഒരു അത്ഭുതം, എന്തോന്ന് ഒരു ഒരു ക്രെഡിറ്റ് പോലെ.
അദ്ദേഹം ഒരു മതമൈത്രിയുടെ മകുട ഉദാഹരണമാണ് ആ വ്യക്തി, ഇല്ലെങ്കിൽ ഞാൻ എന്ന്.
ആ ആ അതെ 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 അതെ.
അതെ,
കാരണം ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നം തോന്നിക്കുന്നു. അതേസമയം
രാഹുൽ ഈശ്വർ ഇപ്പം നടക്കുന്നത് പോലെ
അതെ, എനിക്ക് അദ്ദേഹത്തെ കൂടെ അറിയില്ല, അറിയാം. പക്ഷെ ഞാൻ വേറെ അത്ഭുതം, മതമാണ് മതമാണ് മതമാണെന്ന് അവർക്ക് പറയാൻ ഒരു മടിയില്ല, അതൊരു മടിയില്ല.
മതേതര അതും ഒരു മടിയില്ല. അത്
പക്ഷെ ഹിന്ദു എന്ന് പറയാൻ ഒരു മടി. അതെന്താണ് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിൽ അതില്ല കേട്ടോ, സൗത്ത് ഇന്ത്യയിലും പ്രത്യേകിച്ച് ഒന്നൊരു kerala ത്തിലുമാണ്. kerala ത്തിൽ ഒരു ഇടതുപക്ഷ ചിന്താഗതി ഫിലോസഫി വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഫാഷനായിട്ട് മാറി. യുവതലമുറയ്ക്ക് പുരോഗമനവാദി ആണ് എന്ന് പറയുന്നെങ്കിൽ താനൊരു ഇടതുപക്ഷക്കാരനായിരിക്കും, താനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കണം.
അതെ
അതിനെ ചങ്ങമ്പുഴ കവിതകളിലൂടെ ഭയങ്കര അറ്റാക്കിയിട്ടുണ്ട് ആ ഒരു ഇതിന്.
അതെ അതെ
പക്ഷെ അതൊരു സത്യമായിരുന്നു, അതൊരാവശ്യമായിരുന്നു. ഇന്ന് നോർത്ത് ഇന്ത്യയിലുള്ള ഹിന്ദുമതത്തിൻ്റെ രീതിയല്ല സൗത്ത് ഇന്ത്യയിലെ ഹിന്ദുമതം.
അതെ,
അതിവിടെ വരുന്നവരെല്ലാവരും പറയാറുണ്ട്. അവിടെ മതഭ്രാന്ത് ഇളകാൻ എളുപ്പം, ഇവിടെ സാധ്യമല്ല.
എളുപ്പമല്ല.
ഇവിടുത്തെ ഹിന്ദു മതഭ്രാന്തിൽ വിശ്വസിക്കുന്നില്ല, അത് സാരമില്ല. പക്ഷേ ഹിന്ദു എന്ന് പറയാൻ പോലും ലജ്ജിക്കുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ പണ്ടുണ്ടായിരുന്നു. അത് മാറി ഇപ്പോൾ ഹിന്ദു ഉണർന്നു തുടങ്ങി.
അതെ.
ഈ ടോറ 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 എന്ന് പറഞ്ഞൊരു പഴയൊരു സിനിമ, ഭയങ്കര സൂപ്പർ സിനിമയാണത്. അത് ഈ പേൾ ഹാർബറിൽ ഒരു കപ്പല്, അമേരിക്കൻ കപ്പല് ജപ്പാൻ മുക്കിയത് സംഭവമാണ്. അത് കഴിഞ്ഞാണ് യുദ്ധത്തിൽ അമേരിക്ക എൻ്റർ ചെയ്യുന്നത്. അപ്പം പേൾ ഹാർബറിലെ ഈ കപ്പൽ മുക്കി എന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ ഈ ആ മിഷൻ്റെ അവരെ ജപ്പാനിലെ ആ മിഷൻ്റെ പേരാണ് ടോറ ടോറ ടോറ.
ആ
അപ്പം ജാപ്പനീസ് ജനറൽ പറഞ്ഞ ഒരു വാചകമുണ്ട്, നിങ്ങൾ ഒരു ഉറങ്ങിക്കിടന്ന വ്യാളിയെ ഉണർത്തിക്കളഞ്ഞു, ഇനി ഇതിനെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല.
അങ്ങനെയാണ്.
ഉറങ്ങിക്കിടന്ന ഒരു വ്യാളിയെ നിങ്ങൾ ഉണർത്തി അമേരിക്കയെന്ന്, അതാണല്ലോ പിന്നെ അറ്റോമിക് ബോംബൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
ഇതുപോലെയാണ് ഉറങ്ങിക്കിടന്ന ഒരു ഹിന്ദു മതത്തെ എല്ലാവരും കൂടെ തട്ടി ഉണർത്തി.
ഉണർത്തി. നന്ദി നമ്മൾ അവരോടൊക്കെ പറയേണ്ടിയിരിക്കുന്നു.
അവർ നന്ദി ഞാൻ ആരോട് പറയേണ്ടത്?
അതെ
കാരണം ഹിന്ദുക്കൾ ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഹിന്ദു മത പ്രവർത്തനത്തിൽ വന്നിട്ട് എത്രയോ വർഷങ്ങളായി, യങ് മെൻസ് ഹിന്ദു അസോസിയേഷൻ ഒക്കെ പറഞ്ഞിട്ട് ത്രൂ ഔട്ട് പ്രവർത്തിച്ചു.
അതെ അതെ.
അപ്പം നടു റോഡിൽ നിന്നുകൊണ്ട് ഈ പാതിരിമാരെന്ന് ഞാൻ പറയാനില്ല, ഉപദേശികളുണ്ടല്ലോ, പെന്തക്കോസ് പോലുള്ള അവര് വളരെ നിശിതമായിട്ട് ഹിന്ദു മതത്തെ വിമർശിക്കുക.
പെന്തക്കോസ്റ്റ്. അതെ അതെ
അതായത് എന്തിന് ഒരു നോട്ടീസ് അവരുടെ കണ്ടു, ശ്രീകൃഷ്ണൻ മരിച്ചത് എയ്ഡ്സ് വന്നിട്ടാണ്.
അതെ
കാരണം 36,000 അല്ല 16,008 ഭാരമുണ്ട്, എഴുതി വിടുകയാണ്.
അതെ
അതുപോലെ ട്രെയിനിലൊക്കെ കയറി ഇങ്ങനെ ഹിന്ദുമതത്തെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഇത് സംസാരിക്കും. പിന്നെ റോഡിൽ നിന്നുകൊണ്ടങ്ങ് വളരെ മോശമായിട്ട് സംസാരിക്കും.
അറിയാം.
ഒരിക്കലും അത് ഒരു ക്രിസ്ത്യാനി ചെയ്യാൻ പാടില്ലാത്തതാണ്.
അല്ല, ഇതില് ക്രിസ്ത്യാനിയെ മൊത്തം നമ്മൾ പറയുന്നില്ല, അതിലൊരു കാര്യമുണ്ട്.
ഇല്ല, മുഖ്യധാര ഹിന്ദു അല്ല ക്രിസ്തു മതത്തിന് ഈ പ്രശ്നമൊന്നുമില്ല.
പറയുന്നില്ല, ഈ പ്രശ്നമല്ല. ഇത് പറയാൻ കാരണം അങ്ങ് പറഞ്ഞുകൊണ്ട് ഒരു പെന്തക്കോസ് കുണ്ടമൺ കടവിൽ ഒരു ഞാനിടയ്ക്കൊരു വണ്ടിയിൽ മൈക്ക് സെറ്റൊക്കെ കൊണ്ടുവച്ച് സംസാരിക്കുന്നുണ്ട്.
ആ ആ ആ
സുരേഷ് ഗോപി എന്തിന് മാതാവിന് കിരീടം കൊടുത്തു?
കൊടുത്തു. ആ
ഒരു ഹിന്ദുവിൻ്റെ കിരീടം മാതാവിന് ആവശ്യമില്ല. ഇത് പറയുന്നത് ആ പള്ളിയോ പള്ളി ഇടവകയോ അല്ലെങ്കിൽ ആ ഇടവപ്പെട്ടവരോ അല്ല, ഒരു ബന്ധക്കോസുകാരനാണ് റോഡിൽ നിന്നിങ്ങനെ പ്രസംഗിക്കുകയാണ്.
ആ അത് സമാന്തര ക്രിസ്തുമതം എന്ന് തന്നെ നമുക്കതിനെ പറയാം.
പച്ചവർഗീയം.
അത് ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഹിന്ദുക്കളെ ആക്രമിച്ച് അവർക്ക് നമ്മൾ നന്ദി പറയണം.
അതെ
പണ്ടാണെങ്കിൽ ഹിന്ദുക്കൾ ഇങ്ങനെ പോകുമ്പോൾ കേട്ടോണ്ട് പോകും, അത് അവന് എന്തോ വിവരമില്ലാതെ പറയണം.
അതെ അതെ.
ഇന്ന് ഹിന്ദു കേട്ടോണ്ട് പോവില്ല. ഞാൻ പ്രതികരിക്കും.
പ്രതികരിക്കും.
ഞാൻ ഞങ്ങളുടെ പാലക്കാട് ഞങ്ങൾക്ക് ഒരു ആശ്രമമുണ്ട്, കൊല്ലംകോട്. അതൊരു അകത്തേക്കാണ്, ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഒരു ദിവസം ഞാൻ ആ റോഡിൽ കൂടെ ബൈക്കിൽ വരുന്നപ്പോൾ രണ്ട് കന്യാസ്ത്രീകൾ നടന്നു പോകും. അപ്പം അത് അധികം ക്രിസ്ത്യൻസ് ഇല്ല അവിടെ. അവർ സ്ഥലമൊക്കെ ഞങ്ങളുടെ സ്ഥലം തന്നെ ചിങ്ങഞ്ചിറ എന്ന് പറഞ്ഞ ഒരുപാട് ജനം വരുന്നൊരു സ്ഥലമാണ്. അത് കാണാൻ പോകുന്നതാണ് ഞാൻ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറകെ കുറേ ചെറുപ്പക്കാരിങ്ങനെ വയലൻ്റായിട്ട് വരും. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു. അല്ല, രണ്ട് കന്യാസ്ത്രീകൾ പോകുന്നു. ഞാനത് ഇനി അവർ മതം മാറ്റം പോകണമാണോ എന്ന് അറിയണോ? ഇതാണ് പറഞ്ഞത്. കുറേ ചെറുപ്പക്കാർ രണ്ട് കന്യാസ്ത്രീകൾ അത് അവർ സ്ഥലം കാണാൻ പോയത്, അവരുടെ അവർ ചെയ്തൊന്നുമില്ല. ഞാൻ പറയണം, അങ്ങനെ ഒരു വ്യക്തി ഒരുപാട് ഇപ്പോൾ ഇത് വർഷങ്ങളായി തുടങ്ങി.
പണ്ട് തന്നെ അതുണ്ടായിരുന്നു. ഓരോ ഗ്രാമങ്ങളെ ചെല്ലുക, അവരുടെ വിഗ്രഹങ്ങളൊക്കെ എടുത്ത് കിണറ്റിയിടുക, അങ്ങനെ.
അതെ അതെ.
അതായത്
ഇപ്പോഴും ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് കയറാൻ പറ്റില്ല.
ആ ആ ആ
ഇപ്പോഴും kerala ത്തിൽ ചില ക്ഷേത്രങ്ങളിൽ ചില സ്ഥലത്ത് നമുക്ക് ചില അവരുടെ ആ സർക്കുലർ ആ സറൗണ്ടിങ് സ്ഥലത്ത് ഏതെങ്കിലും അമ്പലം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഞാനത് ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അതിവിടെ പറയുന്നില്ലെന്ന് മാത്രം.
ആ ആ വേണ്ട, അല്ല, അങ്ങനെ അതൊക്കെ ആരുടെ കുറവാണ്? നമ്മുടെ കുഴപ്പമല്ലേ?
അതെ അതെ അതെ
നമ്മൾ പ്രതികരിക്കാതെ കിടന്നല്ലേ എൻ്റെ കുഴപ്പം.
അതെ അതെ അതെ
ഇപ്പം എൻ്റെ ഗുരുവിനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, സ്വാമിയുടെ പ്രസംഗം നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന പ്രസംഗമാണോ?
അതെ അതെ അതെ
പക്ഷേ എന്നോടൊരിക്കലും അങ്ങനെ പ്രസംഗിക്കരുതെന്നും പറയും. എനിക്ക് ഞാൻ അങ്ങനെ ഒരു പ്രസംഗനായിരുന്നു ചെറുപ്പത്തിൽ.
അതെ.
അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ നീ സംസാരിക്കണം,
സ്വാമി സംസാരിക്കും,
സ്വാമി സംസാരിക്കും എന്ന് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അറിയാതെ അബദ്ധം വന്ന് പോകണമെങ്കിൽ കയ്യിൽ കുറച്ച് ഭസ്മം വെച്ചിട്ട് സഹനാവൗത് സഹനോ ഭുനക്തുള്ള മന്ത്രം പറഞ്ഞുകൊണ്ട് ഊതി നാല് സൈഡിൽ പറത്തിട്ട് ഇന്ന് വരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനുശേഷം ഒരിക്കലും അങ്ങനെ മറ്റു പറഞ്ഞു പോവില്ലേ, ചില സിറ്റുവേഷൻസ് പറഞ്ഞു പോകും.
ആ പറഞ്ഞു പോകുന്നത്.
അപ്പം ഞാൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമിയുടെ അറിവെന്ന് പറയുന്നത് ഒരു DGPയുടെ അറിവാണ്. സ്വാമിയുടെ സ്ഥാനം അത് തന്നെയാണ്.
അതെ
ഇത്രയധികം സ്പിരിച്വാലിറ്റിയിൽ ഉന്നതനായ ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെ തീർച്ചയായിട്ടും.
വ്യക്തമായിട്ട് സ്പിരിച്വലാണ്, അതാണ്. അങ്ങനെയുള്ള സ്വാമി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നതെന്ന് ഞാൻ ഒരിക്കൽ ചോദിച്ചു.
ആ
അപ്പോൾ സ്വാമിയോട് മറുപടി, എടാ, ഹിന്ദുമതം വെള്ളമടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണിന്ന്. ഞാൻ കിളച്ചു മറിക്കാൻ വന്നവനാണ്. അപ്പം കിളയക്കാരൻ്റെ ഭാഷയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റൂ, പിന്നെ ചവിട്ടി കെട്ടല്ല ഇവ ഉണരില്ല. സത്യമാണ്.
ചവിട്ടിയിട്ടില്ലാണോ ഉള്ളൂ.
ഞാൻ എൻ്റെ ഗുരുവിനോട് എത്ര പ്രസംഗങ്ങൾ പോയിരിക്കുന്നു, ഞാൻ എത്ര പ്രസംഗങ്ങൾ ചെയ്യിക്കുന്നു. പ്രസംഗമൊക്കെ ഒന്നോ രണ്ടോ പേരെ കാണും, ഒരു ഹിന്ദു കാണില്ല പ്രസംഗം കേൾക്കാൻ.
അതെ അതെ
അതേസമയം ഒരു മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിലൊരു പ്രസംഗം രാത്രി 11 മണിക്ക് അച്ചടക്കത്തോടു കൂടിയിരിക്കും.
അതെ അതെ.